കേരളത്തിൽ നടക്കുന്ന അതിഭീകരമായിട്ടുള്ള ഒരു ഇസ്ലാമോഫോബിക് വർക്കിൻ്റെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം CPM ഏറ്റെടുത്തിരിക്കുകയാണ്. കാഫിറെ നീ എന്താണ് വൈകിയത്, സിറാത്തിൻ്റെ പാലം നേരത്തെ വന്നല്ലോ എന്നാണ്. ആ സിറാത്തിന്റെ പാലത്തിൻ്റെ ആൾ ഞാനാണ്. ഞാൻ സിറാത്ത് പാലം പിന്നെ ഞാൻ ഒരു വിശ്വാസിയായതുകൊണ്ട് സിറാത്ത് പാലം എന്നേ പറയുള്ളൂ. മീഡിയക്കാരോട് ഞാൻ പറയാം, സിറാത്ത് പാലം എന്നാ പറയുക. സിറാത്തിൻ്റെ പാലം എന്ന് പറയുന്നത് പിന്നെ ഇവരുടെ ഒരു സ്ഥിരം എന്താ നമ്മളെ ഊരാലുങ്കലിൻ്റെ പാലം എന്നൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെ ഒരു പാലം ഇസ്ലാമിലില്ല. സിറാത്ത് പാലം എന്നേ ഇസ്ലാമിലുള്ളൂ, സിറാത്തിൻ്റെ പാലം എന്നില്ല. അത് ഒരു വിശ്വാസിക്കറിയാം. ഈ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതറിയില്ല, അതുകൊണ്ടാണ് അവർ അങ്ങനെ എഴുതിയത്. അതുപോലെയാണ് കാഫിർ എന്ന് പറയുന്ന പ്രയോഗം. നിങ്ങൾക്ക് എഴുത്തും വായനയൊക്കെയുള്ള ആളുകളല്ലേ, നിങ്ങൾ പരിശോധിക്ക്. കേരളത്തിൽ വന്നിട്ടുള്ള നാടകങ്ങൾ, സിനിമകൾ ഒക്കെ ലെഫ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള സിനിമകളിലാണ് ഈ കാഫിർ എന്ന് പറയുന്ന വിളിയുള്ളത്.
നമസ്കാരം. CPM-ന് പണ്ടില്ലാത്ത വിധം ഇപ്പോൾ ഇസ്ലാമോഫോബിയ എന്നൊരു അസുഖം പിടിപെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് CPM പോലുള്ള വിപ്ലവ പാർട്ടികൾ, പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് തങ്ങൾ എന്ന് വിശ്വസിക്കുന്ന CPM ഇതുപോലെ ഇസ്ലാമോഫോബിയ പിടിവിട്ട് വർഗീയപരമായി ചിന്തിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇതെൻ്റെ വാക്കുകളല്ല, KM Shaji എന്ന മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവിൻ്റെ വാക്കുകളാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വടകരയിൽ തീ പാറുന്ന മത്സരം തന്നെയാണ് ഉണ്ടായിരുന്നത്. കേരളത്തിൻ്റെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായ ശൈലജ ടീച്ചറായിരുന്നു വടകരയിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. വടകരയിൽ നിന്നും മുരളീധരൻ തൃശ്ശൂരിലേക്ക് മത്സരിക്കുവാൻ വേണ്ടി പോയതിനാൽ K മുരളീധരന് പകരം UDFനെ നയിക്കുവാൻ വേണ്ടി വടകരയിലേക്ക് എത്തിയത് ഷാഫി പറമ്പിൽ MLA ആയിരുന്നു. പാലക്കാട് നിന്ന് വടകരയിലേക്ക് എത്തിയ ഷാഫി പറമ്പിലിനെ വടകര സൗഹാർദ്ദപൂർവ്വം തന്നെയാണ് വരവേറ്റതെങ്കിലും ഷാഫി പറമ്പിലിൻ്റെ വിജയസാധ്യതകളെ ഇല്ലാതാക്കുവാൻ വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളും പ്രവർത്തകരും അണികളും എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സായി നിന്നുകൊണ്ട് ഷാഫി പറമ്പിലിനെതിരെ വർഗീയ വിഷം അടക്കമുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നു എന്നാണ് KM Shaji ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും KM Shaji ഇത് തന്നെ ആവർത്തിക്കുകയാണ് ചെയ്തത്. വടകരയിൽ DYFIയുടെ ഒരു യൂത്ത് ക്യാമ്പയിനിൽ സംബന്ധിച്ചുകൊണ്ട് DYFIയുടെ നേതാവും MP-യുമായ AA റഹീം നടത്തിയതും ഇത് തന്നെയാണ്. AA റഹീം കുറച്ചുകൂടി കടത്തി തന്നെയാണ് അന്ന് ഷാഫി പറമ്പിലിനെ വർഗീയമായി അധിക്ഷേപിച്ചത്. ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ ആൾ പൊളിറ്റിക്കൽ പോയിസനാണ് എന്നാണ് അന്ന് AA റഹീം പറഞ്ഞത്. ഇതിനെതിരെ അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് KM Shaji തിരിച്ചടിച്ചത്. AA റഹീമിനെ പോലുള്ള ചാവേറുകൾ, കൊടും വിഷമുള്ള ചാവേറുകൾക്ക് മാത്രമേ ഇതുപോലെ മതേതര നിലപാട് പുലർത്തുന്ന കേരളത്തിൽ വർഗീയ വിഷം ചീറ്റുന്ന രീതിയിലുള്ള പൊളിറ്റിക്കൽ പോയിസൺ പോലുള്ള പരാമർശങ്ങൾ നടത്താൻ സാധിക്കൂ എന്നാണ് KM Shaji എടുത്തു പറഞ്ഞത്. CPM-ന്റെ വിജയരാഘവനും എളമരം കരീമും അടക്കമുള്ള ആളുകൾ ഈ അടുത്ത കാലത്തായി വർഗീയ വിഷം ചീറ്റുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളാണ് പുറത്തുവിടുന്നത്.
ഉത്തരേന്ത്യയിൽ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള BJPയും ഇത് തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. ഉത്തരേന്ത്യയിൽ അത് മുസ്ലിം വിരുദ്ധതയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ CPM ഏറ്റെടുത്ത് ഇത് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. രാഷ്ട്രീയ സദാചാര ബോധമില്ലാതെ എന്തുകൊണ്ടാണ് CPM-നെ പോലെ ഇങ്ങനെ ഉയർന്ന ചിന്താഗതി ഉണ്ട് എന്ന് പറയുന്ന ഒരു പാർട്ടി ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് KM Shaji മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. വിജയലക്ഷ്മി ടീച്ചറെ തടഞ്ഞു വച്ചതുൾപ്പെടെ അവരെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ച കേസുൾപ്പെടെയുള്ള കാര്യങ്ങൾ തൻ്റെ പ്രസംഗത്തിൽ പലപ്പോഴും KM Shaji പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അത്തരം കഥകളൊന്നും ഞാൻ വിളമ്പുന്നില്ല എന്ന മട്ടിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാഷണം. വിജയലക്ഷ്മി ടീച്ചറെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ച് അവരെ മൂത്രമൊഴിക്കാൻ പോലും വിടാതിരുന്ന AA റഹീമാണ് ഇപ്പോൾ പൊളിറ്റിക്കൽ പോയിസൺ എന്ന് ഷാഫി പറമ്പിലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്നത് ഏറെ വിചിത്രം തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇവിടുത്തെ സദാചാര മാനദണ്ഡങ്ങൾ ആരാണ് നിശ്ചയിക്കുന്നത്? സദാചാരത്തിന് വേണ്ടി ആരൊക്കെയാണ് നിലകൊള്ളുന്നത്? സദാചാര ലംഘനം നടത്തുന്ന ആളുകൾ തന്നെ സദാചാരത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നു. സമൂഹത്തിൽ സാംസ്കാരിക ച്യുതി ഉണ്ടാക്കുന്നവർ, സമൂഹത്തിൽ വർഗീയപരമായ വിഷം ചീറ്റി സംസാരിക്കുന്നവർ തന്നെയാണ് മറ്റുള്ള നേതാക്കളെ പൊളിറ്റിക്കൽ പോയിസൺ എന്ന രീതിയിൽ വിശേഷിപ്പിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വളരെ വിചിത്രമായ വസ്തുത തന്നെയാണ്. അതെന്ത് തന്നെയായാലും വടകരയിൽ LDF സ്ഥാനാർത്ഥി പരാജയം മണക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ അടക്കം എല്ലാവരും ഷാഫി പറമ്പിലിനെതിരെ വർഗീയ വിഷം ഉൾപ്പെടെയുള്ള എല്ലാ അസ്ത്രവും പുറത്തെടുത്തുകൊണ്ട് തന്നെയാണ് പ്രതിരോധിക്കുവാൻ വേണ്ടി ശ്രമിച്ചത് എന്നുകൂടി KM Shaji എടുത്തു പറയുന്നു. ഇത് ഒരു രാഷ്ട്രീയ സദാചാരമല്ല, രാഷ്ട്രീയ സദാചാര ലംഘനമാണ് ഇതിലൂടെ നടക്കുന്നത് എന്ന് തന്നെയാണ് KM Shaji എടുത്തു പറഞ്ഞത്. പിണറായി വിജയനെ പോലെ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ മാന്യതയുമില്ലാത്ത ആളുകൾ മുഖ്യമന്ത്രി പദത്തിലിരിക്കുമ്പോൾ ഇതിനപ്പുറം മറ്റെന്തെങ്കിലും കേരളം പ്രതീക്ഷിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് തന്നെയാണ് KM Shaji എല്ലാ പ്രസംഗങ്ങളിലും എടുത്തെടുത്ത് പറയാറുള്ളത്. TP Chandrasekharan വധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്ത് സംസാരിക്കുമ്പോൾ പലപ്പോഴും KM Shaji പ്രസംഗിച്ചുള്ളത് ഇത് തന്നെയാണ്. എങ്ങനെയാണ് കുഞ്ഞനന്തൻ മരിച്ചത് എന്ന് പരിശോധിക്കണം എന്നുള്ള ഷാജിയുടെ അടുത്ത കാലത്തുണ്ടായ പ്രസംഗമെല്ലാം വളരെ കോളിളക്കം സൃഷ്ടിക്കുന്നത് തന്നെയായിരുന്നു. വളരെ പ്രീ പ്ലാൻഡായിട്ട് CPM പല കാര്യങ്ങളും ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തുന്നു. അവർക്ക് അവരുടെ സംഘടനയ്ക്ക് പ്രതിയോഗികളാണ് എന്ന് കാണുന്ന ആളുകളെ ഏത് തരത്തിലും ഇല്ലാതാക്കുന്ന ഒരു സിദ്ധാന്തം തന്നെയാണ് CPM എന്ന പാർട്ടി വച്ച് പുലർത്തുന്നത് എന്നുകൂടി KM Shaji എടുത്തു പറയുകയുണ്ടായി. മാധ്യമങ്ങളെ കണ്ടപ്പോൾ KM Shaji പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ച ഇടതുപക്ഷത്തിന്റെ നയവൈകല്യങ്ങളെക്കുറിച്ചും പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ രാഷ്ട്രീയ സദാചാരമില്ലായ്മയെക്കുറിച്ചുമെല്ലാം ഘോരഘോരമാണ് ഷാജി അവരെ എടുത്തെടുത്ത് പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചത്. KM Shaji മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പിണറായി വിജയനെയും CPM-നെയും വാരി അലക്കുന്നതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ പ്രേക്ഷകർക്ക് ഒന്ന് കേൾക്കാം.
ഇതിപ്പോൾ ഈ വടകര സത്യത്തിൽ സിംബോളിക്കായിട്ട് നമ്മൾ കാണേണ്ടുന്നൊരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ നടക്കുന്ന അതിഭീകരമായിട്ടുള്ള ഒരു ഇസ്ലാമോഫോബിക് വർക്കിൻ്റെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം CPM ഏറ്റെടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വടകരയിലെ ലീഗിൻ്റെ കൊടി കാണുമ്പോൾ എന്താണ് ഹാലിളകുന്ന CPM തന്നെ ഒരു ഭാഗത്താണെങ്കിൽ, ഇതേ വർഗീയതയാണ് നോർത്ത് ഇന്ത്യയിൽ പിന്നെ പച്ചക്കൊടി കാണുമ്പോൾ അവിടുത്തെ RSSകാരനുണ്ടാവുന്നത്. നോർത്ത് ഇന്ത്യയിലെ RSSകാരൻ്റെ മനോവൈകൃതത്തെ അതേ രൂപത്തിൽ കേരളത്തിൽ ഏറ്റെടുക്കുന്നത് CPM ആണ്. അവിടെ എന്താണോ ഇസ്ലാമോഫോബിക് അതിൻ്റെ ഉത്തരവാദിത്തം അതല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂട്ടി കേരളത്തിൽ നിർവഹിക്കുന്നത് CPM ആണ്. വേണമെങ്കിൽ ഞാനത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഒരു 5 വർഷത്തിനിടയിൽ കേരളത്തിലെ CPM leadership നടത്തിയിട്ടുള്ള ഭീകരമായിട്ടുള്ള ഇസ്ലാമോഫോബിക് ഡയലോഗുകൾ, അതിൻ്റെ ഒരു സീരീസ് ഓഫ് ഡയലോഗ്സ് ഉണ്ട്, ഒന്ന് രണ്ടോ ഒന്നല്ല. അത് പിന്നെ വിജയരാഘവനിൽ നിന്ന് തുടങ്ങി പിന്നെ എളമരം കരീം വരെ, പിന്നെ നോർത്ത് ഇന്ത്യയിൽ പഠിക്കുന്ന പിന്നെ കേരളത്തിൽ നിന്ന് പോകുന്ന കുട്ടികൾ പിന്നെ തീവ്രവാദം പരത്താൻ പോവുകയാണ്. NRCയിൽ സമരം നടത്തിയതിനാണ്, അത് JNUവിൽ സമരം നടത്തിയ പിന്നെ വടകരയിലെ പെൺകുട്ടികളെക്കുറിച്ചാണ് പിന്നെ എളമരം കരീം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ഡയലോഗുകൾ ഇതിൻ്റെ കൂടെ ഭാഗമാണ് വടകരയിലെ പിന്നെ ഇപ്പോൾ നടക്കുന്ന ഈ വർഗീയ പ്രചാരണങ്ങളുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. ഒരു കാര്യം, ഞാൻ ഇന്നലെ കാസർഗോഡായിരുന്നു. കാസർഗോഡ് തളങ്കരയിലേക്ക് പൊട്ട് മായ്ച്ചു പോകുന്ന ഉണ്ണിത്താൻ, എന്തിന്? മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങാൻ. യഥാർത്ഥത്തിൽ ഉണ്ണിത്താനെ ഉണ്ണിച്ചാന്ന് വിളിക്കുന്ന ആളുകളാണ് കാസർഗോട്ടുകാർ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പൊട്ട് മായ്ച്ചു പോയാലേ തളങ്കരക്കാർ വോട്ട് കൊടുക്കൂ എന്ന് പറയുന്നത് അപമാനിക്കുന്നത് ഉണ്ണിത്താനെ അല്ല, എയിം പിന്നെ തളങ്കരക്കാരെയാണ്. പൊട്ട് മായ്ച്ചു പോകേണ്ടി വരുന്നു എന്ന് വിഷ്വൽ സീരീസാണ് അവർ പിന്നെ സീരിയസ് അവിടെ വളരെ സീരിയസ് ആയിട്ട് ഉണ്ടാക്കിയിരുന്നൊരു സാധനം. അത് ഇടയ്ക്ക് പിൻവലിക്കേണ്ടി വന്നപ്പോൾ പക്ഷേ സോഷ്യൽ മീഡിയയിൽ അത് അവൈലബിളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള ഒരു വർഗീയത CPM ഏറ്റെടുത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സുരേന്ദ്രനും BJPക്കാരും RSSകാരൊക്കെ പകച്ചു നിൽക്കുകയാണ്. ഞങ്ങൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്നാണ്. മാക്സിമം CPM തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെന്താ ഞങ്ങൾക്ക് എന്താ റോളെന്ന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് പിന്നെ BJPക്കാരുടെ ഇപ്പോഴത്തെ രോദനം. ആ ഉത്തരവാദിത്തമാണ് CPM ഏറ്റെടുത്തിരിക്കുന്നത്.
ഈ KM Shaji ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷമെന്നാണ് റഹീം കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത്.
ഷാഫി ഷാജി നേരത്തെ വിഷമാണ്, ഇപ്പം ഷാഫിയും കൂടി വിഷമായി.
ഷാഫി, സോറി ഷാഫി. അപ്പൊ പേഴ്സണൽ അറ്റാക്കിലേക്ക് വരെ പോവാണ്, പേഴ്സണലി തന്നെ.
അതെ അതെ. ഞാൻ പിന്നെ ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന രസമുള്ളൊരു ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ, കാഫിറെ നീ എന്താണ് വൈകിയത്, സിറാത്തിൻ്റെ പാലം നേരത്തെ വന്നല്ലോ എന്നാണ്. ആ സിറാത്തിന്റെ പാലത്തിൻ്റെ ആൾ ഞാനാണ്. ഞാൻ സിറാത്ത് പാലം പിന്നെ ഞാൻ ഒരു വിശ്വാസി ആയതുകൊണ്ട് സിറാത്ത് പാലം എന്നേ പറയുള്ളൂ. മീഡിയക്കാരോട് ഞാൻ പറയാം, സിറാത്ത് പാലം എന്നാ പറയുക. സിറാത്തിൻ്റെ പാലം എന്ന് പറയുന്നത് പിന്നെ ഇവരുടെ ഒരു സ്ഥിരം എന്താ നമ്മളെ ഊരാലുങ്കലിൻ്റെ പാലം എന്നൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെ ഒരു പാലം ഇസ്ലാമിലില്ല. സിറാത്ത് പാലം എന്നേ ഇസ്ലാമിലുള്ളൂ, സിറാത്തിൻ്റെ പാലം എന്നില്ല. അത് ഒരു വിശ്വാസിക്കറിയാം, ഈ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതറിയില്ല, അതുകൊണ്ടാണ് അവർ അങ്ങനെ എഴുതിയത്. അതുപോലെയാണ് കാഫിർ എന്ന് പറയുന്ന പ്രയോഗം. നിങ്ങൾക്ക് എഴുത്തും വായനയൊക്കെയുള്ള ആളുകളല്ലേ, നിങ്ങൾ പരിശോധിക്കുക. കേരളത്തിൽ വന്നിട്ടുള്ള നാടകങ്ങൾ, സിനിമകൾ ഒക്കെ ലെഫ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള സിനിമകളിലാണ് ഈ കാഫിർ എന്ന് പറയുന്ന വിളിയുള്ളത്. ഇവിടുത്തെ ഏതെങ്കിലും ഒരു വയലിൽ എത്രയോ വയലുകൾ നടക്കുന്നുണ്ട്, മതപ്രബോധനങ്ങൾ നടക്കുന്നുണ്ട്, പ്രസംഗങ്ങളുണ്ട്. അതിലൊരു വിശ്വാസി അത്തരത്തിലുള്ള പ്രയോഗം നടത്തിയത് എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല, ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികൾ കേട്ടിട്ടില്ല. ഇത് ഏറ്റവും മിനിമം CPMകാർ കരീമിനോടൊന്നും അല്ലാത്ത മുസ്ലിങ്ങളും അതിനകത്തുണ്ടാവും. പെട്ടുപോയ ഏതെങ്കിലുമൊക്കെ പിന്നെ ഉമർ ഫൈസിനെ പോലത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു കൊടുക്കും, എന്ത് അങ്ങനെ പറയലില്ല മുസ്ലിങ്ങൾ, സിറാത്തിൻ്റെ പാലല്ല. അപ്പോൾ ഈ നോട്ടീസൊക്കെ അടിക്കുന്നതിന് മുമ്പ് CPMകാർ ദയവ് ചെയ്തിട്ട് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഏതെങ്കിലും വിശ്വാസികളോട് ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യുന്നതാവും നന്നാവുക. അല്ലാതെ ഇങ്ങനത്തെ അബദ്ധങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറയണത്. അതിൻ്റെ ഭാഗമാണ് ഷാഫി വേഷം എന്നൊക്കെ പറയുന്നത് റഹീമാണ്. റഹീം പിന്നെ ഏതർത്ഥത്തിലാണ് അത്? അപ്പോൾ റഹീമിനെ പോലത്തെ ചാവേറുകളെയാണ് CPM അതിനുവേണ്ടി ഉപയോഗിക്കുക. കാരണം അവൻ്റെ പേര് റഹീമാണ്. ഇതെന്തൊരു അപകടമാണ്. ഒരു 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 പേര് പിന്നെ എൻ്റെ പേരിൽ വടകരയിൽ പിന്നെ ഉണ്ണിത്താൻ വരുമ്പോൾ, സോറി വടകരയിൽ പിന്നെ മുരളി വരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളുടെ പിന്നെ എന്താ അതിന് മുമ്പ് പിന്നെ നമ്മുടെ നേതാവ് മുല്ലപ്പള്ളി മത്സരിക്കുമ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്തൊരു വികാരം ഷാഫി വരുമ്പോൾ ഉണ്ടാവുന്നു. ഇതിലൊരു രസമുള്ള കാര്യം എന്താ വെച്ചാൽ, ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ രാഹുൽ ഗാന്ധി വരുമ്പോൾ പച്ചക്കൊടി ഉയർത്തിയില്ല, ലീഗുകാരെ നിങ്ങൾ ലജ്ജിക്കുക എന്നാണ്. വടകരയിൽ പറയുന്നു ലീഗുകാർ മുഴുവൻ കൊടി ഉയർത്തിക്കുന്നു, കോൺഗ്രസ്സുകാരെ നിങ്ങൾ ലജ്ജിക്കുക എന്നാണ്. ഇതെന്ത് എന്ത് തരം രാഷ്ട്രീയമാണ്? ഒരു കിലോമീറ്ററിനകത്താണ് ഈ വൈരുദ്ധ്യം ഇവർ പറയണത്.